കോഴിക്കോട് കുന്നമംഗലത്തെത്തിയ ടീമാണ് കേട്ടോ അത്. നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. നല്ല കറക്റ്റ് അടിപൊളി നാടനാണ്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നാടനാണ് ക്രോസാണോന്നൊക്കെ. അത് വീഡിയോ കണ്ടു നോക്കി. ഇതുപോലെയാണ് നല്ല അടിപൊളി കറക്റ്റായിട്ടുള്ള നാടൻ കോഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, കറക്റ്റ് അടിയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അതാണ് അമ്മക്കോഴി ഉണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഒതുക്കി നിർത്താൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഈ വീഡിയോ കുറച്ച് നേരം കണ്ടു നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാത്തിനും ഒതുക്കി കറക്റ്റായിട്ട് നിൽക്കും. നമ്മൾ ചെറിയ ബോക്സിൽ വെച്ച് അവിടെ ഇരുത്തി ഇരിക്കണായതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ ചെറിയ കള്ളിയിലായിട്ട് ഇടുക ചെയ്യുക. നമ്മളൊരു മാസം വരെ നിർത്തുന്നതാണെന്നുണ്ടെങ്കിൽ ചെറിയ കള്ളിയിലായിട്ട് ഓരോ കള്ളികളുണ്ട്, അതിലൊരു മാസം വരെ നിർത്തും. അത് കഴിഞ്ഞിട്ടേ പുറത്തേക്ക് വിടണേ വിടുള്ളൂ. അല്ലാത്ത ഒരു മാസം കൊണ്ട് തന്നെ കൊടുക്കുക ചെയ്യുക. നമ്മൾ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ മാറ്റുക ചെയ്യുക. ചെറിയ കൂടിന്ന് പിന്നെ വലിയ കൂടിക്ക് അങ്ങനെ മാറ്റി കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഓരോ സിസ്റ്റങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ മഴ കഴിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള വീഡിയോകളൊക്കെ വരും. നമ്മൾ ഷെഡിൻ്റെ കൂടിൻ്റെ എല്ലാ ഐറ്റംസ് വീഡിയോകളും വരാണ്ട്, അവിടെ വെക്കണതും പല ഐറ്റംസിലും വീഡിയോ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഏകദേശമൊക്കെ അമ്മ ഒതുക്കി ഉള്ളിലാക്കി. ഇതാണ് തനി നാടൻ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു പോലും പുറത്തില്ലാതെ ഉഷാറായിട്ട് ഉള്ളിലാക്കി നല്ല സെറ്റപ്പായിട്ട് നിൽക്കും. കണ്ടില്ലേ, ഈ ബോക്സിലാണ് നമ്മൾ അടച്ച് വിരിയിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കണ്ടത്. കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടിയുണ്ട്. ഈ വൈറ്റ് കാണുന്നത് ചെറിയ റെഡ് കയറി വരുന്നതാണ്. അതേമാതിരി ലൈനേജ് ഉണ്ട്. എല്ലാ കളറിലും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടീമാണ്. കണ്ടില്ലേ, അമ്മ കോഴി ഉഷാറായിട്ട് കുഞ്ഞുങ്ങളെ വിളിക്കുകയാണ് പുറത്തേക്ക്. അപ്പോൾ ബോക്സിൽ നിന്ന് വിരിഞ്ഞ് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ പുറത്ത് വെക്കുക ചെയ്യുക, ബോക്സ് മാറ്റും. ഒരു ദിവസം വരെയൊക്കെ നമ്മൾ ഈ ബോക്സ് തന്നെ നിർത്തുന്ന ഒന്നുകൂടി കറക്റ്റ് ചൂട് കിട്ടും. വിരിഞ്ഞ അന്നും പിറ്റേന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കൽ തുടങ്ങുള്ളൂ. അപ്പോൾ അതുവരെ ഈ ബോക്സിലാണ് നല്ല കറക്റ്റായിട്ട് ചൂട് കിട്ടും. ഉണ്ടല്ലേ, അമ്മക്കോഴി ഉഷാറായിട്ട് ഒതുക്കി നിർത്തുന്ന. അമ്മക്കോഴിക്ക് പുറമെ ആ ബോക്സിൻ്റെ അതും കൂടി ഉണ്ടാവും, പരിധി വിട്ട് പോവില്ല, എന്തായാലും പോവില്ല. എന്നാലും ബോക്സ് ഉണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ഉള്ളിലൊതുങ്ങി നിൽക്കുകയാണ്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് തലയിട്ട് വെക്കുക, ഇറങ്ങാനുള്ള തിരക്കുണ്ടേ. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റൊക്കെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഉഷാറാണ്. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് കേട്ടോ. പിന്നെ പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ പിന്നെയും പറയുന്നത്. കാരണം പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടാവും വീഡിയോ. അതുപോലെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഉള്ളതാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ.
ഇല്ല, അട ഇരുത്തി വിരിഞ്ഞായതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും അടയിരിക്കണ മാത്രമേ അതിലുണ്ടാവുള്ളൂ. നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും അവിടെ എത്തിയിട്ട് 4-5 മാസം വളർത്തി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം മുട്ടയിടും. കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും അട കിട്ടും. പിന്നെ പൂവനോ പെട എന്നുള്ള ഭാഗ്യം പോലെ വരിക. ചിലർക്ക് തോനെ പൂവൻ കിട്ടുന്നുണ്ട്, ചിലർക്ക് തോനെ പെട കിട്ടുന്നുണ്ട്, പകുതിയും പകുതിയും കിട്ടിയവരുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരാൾ വിളിച്ച് 12 കുഞ്ഞുങ്ങളെ ഇനി അതിൽ 2 പൂവനും ബാക്കിയെല്ലാം പെടയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോന്ന് ഓരോ ലെവലിലാണ് വരിക. കണ്ടില്ലേ, ഉഷാറാണ്. അപ്പോൾ ഹൈവേയിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് 300 രൂപയാണ് ചാർജ് വരുന്നത്. കണ്ടില്ലേ. ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്താൽ ചിലപ്പോൾ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വാട്സാപ്പിൽ ചോദിച്ചാൽ നമ്മൾ ഇതുപോലെ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഞങ്ങളടുത്തുള്ള കോഴികൾക്ക് എന്താ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. എന്താ നമ്മൾ ചെയ്യുന്ന ഐഡിയകളൊക്കെ ചെയ്ത് നോക്കുക. അസുഖവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് വളർത്തി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, ഉണ്ടല്ലേ ഉഷാറായിട്ട് നിൽക്കണേ. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ അറിയാം. നമ്മളൊരു 6-7 വർഷത്തോളമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 വർഷമായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യൽ തുടങ്ങിയിട്ട് കേട്ടോ. അതുവരെ കണ്ണൂരിൽ നിന്നായാലും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആ ഭാഗത്തു നിന്നൊക്കെ ആളവിടെ വന്ന് കൊണ്ടുപോകലുണ്ട് കേട്ടോ. കാരണം അവിടെ എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം കുറേ ആയിട്ട് അയച്ചു കൊടുക്കൽ മാത്രമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.